ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. Jimmy Robin അങ്ങാടിയിലിറങ്ങി PR traders എന്നെഴുതിയ കടയിലേക്ക് കയറി. ഒരു സൈഡിൽ റബ്ബർ ഷീറ്റ് തൂക്കുന്ന തിരക്കിലാണ് തൊഴിലാളികൾ. ആഹാ, എന്താടോ ഈ വഴിക്ക്? റോബിൻ പുഞ്ചിരിച്ചു. അതെന്നാ സഹിച്ചായ, ഞാൻ ആദ്യമായിട്ടാണ് മാസാവസാനം വരുന്നത്. റോബിൻ ചിരിച്ചു. ജിമ്മി, അതാ ചോദിച്ച് നീ എന്താണ് ഈ വഴിക്കെന്ന്. ഇന്നലെ ഡേവ് വന്ന് കടവാടക വാങ്ങിക്കൊണ്ടുപോയി, ഇനി അവന്റെ കൈ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. എനിക്കൊരു സംശയം തോന്നിയിട്ട് ഞാൻ തോമസേനെ വിളിച്ചു, പുള്ളിയും പറഞ്ഞു കൊടുത്തേക്കാൻ. പറഞ്ഞുകൊണ്ട് സൈജു വെളുക്കെ ചിരിച്ചു. റോബിന്റെ കണ്ണുകൾ ചുവന്നു. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. തന്റെ ഒരുവിധപ്പെട്ട എല്ലാ ചിലവുകളും ആർഭാടങ്ങളും നടന്നു പോകുന്ന ഒരേ ഒരു വരുമാനമാർഗം ഇതാണ്. ജിമ്മി അവനെ തുറിച്ചു നോക്കി. നീ അറിഞ്ഞില്ലായിരുന്നോടാ? അതിന് മറുപടി പറയാതെ വിരളി പൂണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൈജു ഉറക്കെ വിളിച്ചു പറഞ്ഞു, വേറെ എവിടെയും കയറി നേരം കളയണ്ട, എല്ലായിടത്തും ഡേവിഡ് വാടക വാങ്ങിയിട്ടുണ്ട്. ഞാൻ വിളിച്ചു ചോദിച്ചിരുന്നു എല്ലാവരോടും. കാറിൽ കയറുമ്പോൾ റോബിനെ ഭ്രാന്ത് പിടിച്ച് തുടങ്ങിയിരുന്നു. ആൽക്കൽ തറവാടിന്റെ മുമ്പിൽ വണ്ടി ഇരപ്പിച്ച് നിർത്തി അകത്തേക്ക് ഓടിക്കയറി. ത്രേസ്യയുടെ മുറിയുടെ വാതിൽ തട്ടിക്കൊണ്ട് റോബിൻ അലറി, ദേവി! അവന്റെ ശബ്ദം കേട്ട് എല്ലാ മുറിയിൽ നിന്ന് ആളുകൾ ഇറങ്ങി ഹാളിലേക്ക് വന്നു. അകത്തുനിന്ന് മുറിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദമുയർന്നു. വാതിൽ തുറന്ന് ഡേവിഡ് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. എല്ലാവരെയും കണ്ട് അവനൊന്ന് പകച്ചു. എന്നതാടാ കതക് തല്ലി പൊളിക്കുന്നത്? ഡേവിഡിന്റെ മുഖം ചുളിഞ്ഞ്. നിങ്ങളാണോ കടയുടെ വാടക വാങ്ങി? റോബിൻ അരിശത്തോടെ ചോദിച്ചു. അതെ. ഡേവി മറുപടി പറഞ്ഞു കേട്ട് എല്ലാവരും അവൻ അമ്പരപ്പോടെ നോക്കി. നിങ്ങൾ എന്തൊക്കെ പ്രകടിപ്പിച്ചാലും ഇവിടെ നിങ്ങളുടെ സ്ഥാനം പഴയ തന്നെയാ. എല്ലായിടത്തും അധികാരം കിട്ടുന്നുള്ള അഹങ്കാരമൊന്നും വേണ്ട. ഈ മാസത്തെ കാര്യം പോട്ടെ, ഇനി ഇങ്ങനെ വാങ്ങരുത്. എനിക്ക് ആ പൈസ കിട്ടിയിട്ട് ഒരുപാട് കാര്യമുള്ളതാ. പറഞ്ഞു മനസ്സിലായോ? റോബിൻ ഡേവിഡിന്റെ നേർക്ക് വിരൽ ചൂണ്ടി. അതോടെ ലിജു മുന്നോട്ട് വന്നു. അല്ലെങ്കിലും നിനക്കെന്തിനാ ഇപ്പൊ കാശ്? മുമ്പ് നീ ജീവിച്ച പോലെ അങ്ങ് ജീവിച്ചാ പോരെ. എന്തായാലും നാട് മുഴുവൻ കുപ്രസിദ്ധി ആർജിച്ച് കൊലക്കേസിൽ ജയിലിൽ കയറിയവന് ആരും പെണ്ണു തരില്ല. അപ്പൊ പിന്നെ കുടുംബം എന്നൊരു സംഭവം ചിന്തിക്കണ്ടല്ലോ. ലിജു പരിഹാസത്തോടെ പറഞ്ഞു. ഒന്നും മിണ്ടാതെന്നെല്ലാം കേൾക്കുന്നവനെ കണ്ട് റോബിൻ അരിശം കയറി. താനിതെന്താ മിണ്ടാ നിൽക്കുന്നത്? ഡേവിഡ് പുഞ്ചിരിച്ചു. നിന്നോടൊക്കെ ഞാൻ എന്ത് മറുപടി പറയണമെന്ന് ആലോചിക്കുകയായിരുന്നു. റോബിന്റെ മുഖം അരിശം കൊണ്ട് വീണ്ടും കടുത്തു. നിങ്ങളെന്താ ആളെ കളിയാക്കാണോ? ആണെങ്കിൽ ഒന്നോർത്തോ, ഇനി ഇങ്ങനെ ഞങ്ങളുടെയൊക്കെ വഴിയിൽ മുടക്കുണ്ടാക്കാൻ കയറിയാ പുറത്ത് നിങ്ങളുടെ തലയെടുക്കാൻ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. കൂടുതൽ ഭരിക്കാൻ വന്നാ കൂടെ പിറപ്പാണെന്ന് ഞാനങ്ങ് മറക്കും. റോബിൻ അലറി. അല്ലെങ്കിൽ നീ എപ്പോഴാടാ എന്നെ കൂടപ്പിറപ്പായി കണ്ട് വലിയ ഗുണം ചെയ്തെന്ന്? തലപ്പൊക്കം വെള്ളത്തിൽ നടന്നും ഇഴഞ്ഞീ പടികാരി വന്നിട്ടുണ്ട് ഞാൻ. ആ നേരെ ഇച്ചാനിങ്ങനെ കുടിച്ചു നശിക്കരുതെന്നൊരു വാക്ക് പറഞ്ഞിട്ടുള്ളവനാണോ നീ? എന്റെ കൂടപ്പിറപ്പിന് ആയുരാരോഗ്യത്തോടെ കുറെ കാലം എനിക്ക് കാണുമെന്ന് പറഞ്ഞിട്ടുണ്ടോടാ നീ? പോട്ടെ, ഡേവിഡ് എന്നെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണിനോട് മോശമായിട്ട് പെരുമാറിയെന്ന് നിനക്കറിയോ? അങ്ങനെ ഞാൻ ചെയ്യില്ലെന്ന് നിനക്കൊക്കെ ഉറപ്പുണ്ടായിട്ടും നാട്ടുകാരെക്കാൾ ഉത്സാഹിട്ട് ഞാൻ കൊലപാതകയാണെന്ന് പറഞ്ഞിടന്ന് നീയൊക്കെ തന്നെയല്ലേടാ. അന്നേരം നീ കൂടപ്പിറപ്പാണെന്ന് ഓർത്തിട്ടുണ്ടോ? അങ്ങനെ നീ ഒരിക്കലും ചിന്തിച്ചിട്ടേ ഇല്ല റോബിൻ. ഇപ്പൊ ഞാനും അങ്ങനെ ചിന്തിക്കാറില്ല. അനിയൻ വക്കീലായിരുന്നിട്ടും ജയിലിൽ കിടക്കേണ്ടി വന്നപ്പോ ഡേവിഡ് മനസ്സിലാക്കിയതാ ഞാൻ കൂടപ്പിറപ്പാണെന്ന് നീ മറന്നുവെന്ന്.
ഡേവിഡിന്റെ സ്വരമിടറി. എത്ര നിയന്ത്രിച്ചിട്ടും അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അതിപ്പോ താനെന്ത് ചിന്തിച്ചാലും എനിക്കൊരു പ്രശ്നവുമില്ല. കടയുടെ വാടക അടുത്ത മാസം മുതൽ ഞാൻ വാങ്ങും. അത് അപ്പം പറഞ്ഞാലും ആര് പറഞ്ഞാലും. റോബിൻ തന്റെ നിലപാട് വ്യക്തമാക്കി. ഇനി നീ വാങ്ങില്ല റോബിൻ. ഈ മാസത്തെ കടയുടെ വാടക അപ്പം പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയത് എൻ്റെ സ്വകാര്യ ആവശ്യങ്ങൾക്കൊന്നല്ല, അമ്മച്ചിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയാ. അതും അപ്പന് ഓരിപ്പെട്ട കടയിൽ നിന്ന് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇനി നീ അങ്ങ് വാങ്ങിക്കോ ഡേവി എന്ന് അപ്പം പറഞ്ഞപ്പോ അപ്പൊന്നും പറഞ്ഞില്ലല്ലോ. ഉള്ളുകൊണ്ട് അത് വേണ്ട, നീ തന്നെ എടുത്തോട്ടെ എന്ന തീരുമാനത്തിലായിരുന്നു ഞാൻ. എന്നാ ഇനി എനിക്കത് വേണം. ഡേവിഡിന്റെ മുഖം മുറുകി. റോബിൻ സ്വരമുയർത്തി. നമുക്ക് കാണാം. ഡേവിഡിന്റെ സ്വരം കനത്തു. നിനക്ക് വിദ്യാഭ്യാസമുണ്ട്, മാന്യമായിട്ടുള്ളൊരു ജോലിയും. അതിൽ നിന്ന് നീ എന്തെങ്കിലും സമ്പാദിക്കുന്നുണ്ടോ? കൃത്യമായിട്ട് നീ ജോലിക്ക് പോകുന്നുണ്ടോ? കുടുംബത്തിലെ നിന്റെ ശിങ്കിടികൾക്കും നിനക്കും ആർഭാടത്തിനും കള്ളിനുള്ള വക കടലിൽ നിന്ന് ഒപ്പിക്കുന്നുണ്ടല്ലേ നീ കോടതിയിൽ പോകാത്തും ജോലിയെടുത്ത് ജീവിക്കാത്തതും? സ്വന്തമായിട്ടുണ്ടാക്കിയ സമ്പാദ്യം കൊണ്ടൊന്നല്ലല്ലോ നീ പഠിച്ചത്, ഇന്നലെ വരെ നീ ജീവിച്ചത്. നേരം വെളുക്കുമ്പോൾ അണിഞ്ഞൊരുങ്ങി കയറി പോകുന്ന വണ്ടി നീ വാങ്ങിച്ചതാണോ? അതൊക്കെ പോട്ടെ, നിന്റെ അധ്വാനപരമായിട്ട് നീ ഉണ്ടാക്കിയ എന്തെങ്കിലും വസ്തു നിന്റെ കയ്യിലുണ്ടോ? ഇന്നലെ വരെ എല്ലാം മുടക്കി സർവ്വസമ്പന്നനായി വളർത്തിയ മാതാപിതാക്കൾ വീണുപോയാ തിരിഞ്ഞു നോക്കാത്ത നിനക്ക് ഇനി അവരെ എന്തൊക്കെ സൗകര്യങ്ങളാണ് ചെയ്തു തരേണ്ടത്? അപ്പനായ കാലത്ത് ഉണ്ടാക്കിയിട്ട കടകളാത്. അത് വയ്യാത്ത കാലത്ത് അതിന്റെ വരുമാനം കൊണ്ട് ജീവിക്കാൻ നീ നിന്റെ നല്ല കാലത്ത് തന്നെ അപ്പനെ ഊറ്റി ജീവിക്കുന്നു. വീണു പോകുവോളം നിനക്ക് വെച്ചു വിളമ്പി ജീവിച്ച അമ്മച്ചി എത്ര കാലം കൊണ്ട് ഈ കിടപ്പ് കിടക്കുന്നു. നിന്നെ കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടോടാ? നല്ല കാലത്ത് മക്കളെ ഉണ്ടാക്കുന്നതും പഠിപ്പിക്കുന്നതും അവസാന കാലത്ത് അവർക്കൊരു താങ്ങും തണലും ആവും കൂടിയാ. ഇന്നോളം നിന്റെ മേൽ അവരവരുടെ ഒരു ഇഷ്ടങ്ങളും അടിച്ചേൽപ്പിച്ചിട്ടില്ല. നിന്റെ തെറ്റുകളൊക്കെയും ക്ഷമിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ നീ തന്നെ ഒരു വലിയ തെറ്റാണെന്ന് അവരിപ്പോ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഡേവിഡ് ലിജുവിന്റെ നേർക്ക് തിരിഞ്ഞു. ഡാ, എനിക്ക് പെണ്ണ് കിട്ടണ്ട. നിലത്തൂന്ന് പൊങ്ങിയ കാലം മുതൽ പെണ്ണ് കിട്ടി തുടങ്ങിയവരാരും എന്നോർത്ത് വിഷമിക്കണ്ട. എന്തായാലും ഈ വീട്ടിലെ സംസ്കാര സമ്പന്നരുടെ ഇന്ന് സംബന്ധ വീട്ടിൽ നിന്ന് എനിക്കാരും പെണ്ണ് തരണ്ട. ലിജുവിന്റെ മുഖം വിളറി. അവൻ റോസിയെ നോക്കി. അവളുടെ കണ്ണുകൾ ഡേവിഡിൽ പരതി നടക്കുന്ന കണ്ട് അവൻ അസ്വസ്ഥനായി. എന്തോ നോക്കിക്കോടി, കേറിപ്പോടി. ലിജു റോസിയോട് അലറി. വെറുതെ പല്ലടിച്ച് പൊട്ടിക്കണ്ട, അനിയൻ പറഞ്ഞൊന്ന് കള്ളമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യമല്ലേ. അവളുടെ പരസ്യമായ പ്രതികരണത്തോടെ തലപെരുത്തുപോയി അവന്. മോളം അവനെ രൂക്ഷമായി നോക്കി. അവൻ തലകുനിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എല്ലാവരും അവരവരുടെ ഇടങ്ങളിലേക്ക് പിൻവലിയുമ്പോഴും റോബിൻ അങ്ങനെ തന്നെ നിന്നു. ഡേവിഡിന്റെ ചോദ്യങ്ങൾ അവന്റെ കാതിൽ ആവർത്തിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. ഗോവിന്ദ് ഒരു മകനെ പോലെയായിരുന്നു ത്രേസ്യക്ക്. ഇത് അമ്മച്ചിയുടെ ആരാ? ആനിയെ ചൂണ്ടി അവൻ ചോദിക്കുമ്പോൾ അവരുടെ മറുപടി എന്താണെന്നറിയാൻ കാതോർത്തു ആനി. എന്റെ മരുമകളാ. പ്രതീക്ഷിച്ച മറുപടി കിട്ടാത്തോണ്ടാവാം ആനിയുടെ കണ്ണു നിറഞ്ഞു. മകന്റെ ഭാര്യയാണോ? ഗോവിന്ദ് വീണ്ടും അവരെ നോക്കി. അതെ, എൻ്റെ രണ്ടാമത്തെ മകൻ ആൻഡോയുടെ ഭാര്യ. എനിക്ക് 3 മക്കളാ. ത്രേസ്യ വാത്സല്യത്തോടെ പറയുമ്പോൾ ഇത്തവണ അപ്രതീക്ഷിതമായ വാക്കുകൾ കേട്ട് ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ അത് സന്തോഷം കൊണ്ടായിരുന്നു എന്ന് മാത്രം. ഇപ്പൊ തനിയെ നടക്കാമെന്ന് വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ശ്രമിക്കാം.
ഇടയ്ക്കിടെ ആനിയുടെ സഹായത്തോടെ പിച്ച് വെച്ച് നടക്കാറുണ്ട്. ത്രേസ്യ പതി എഴുന്നേറ്റു. നിഴൽ പോലെ ഗോവിന്ദും പിന്നാലെ കൂടി. കൂടെ വരാൻ തുടങ്ങിയ ആനി അദ്ദേഹം തടഞ്ഞു. വേണ്ട, ചികിത്സയുടെ ഭാഗ നടക്കുന്ന കണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി കൂടുതൽ അറിയാൻ സാധിക്കും. ആനി തലയാട്ടിക്കൊണ്ട് പിന്നിലേക്ക് മാറി. ഡോക്ടർക്ക് എങ്ങനെ ആൻ്റപ്പനറിയാം? പിന്നോട്ട് നോക്കാതെ ചോദിച്ച ത്രേസ്യ. ഇവിടെ ഭേദായ രോഗികളാരോ പറഞ്ഞറിഞ്ഞു വന്ന് അന്വേഷിച്ചതാ. അമ്മച്ചിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു. അമ്മച്ചി എത്രയും വേഗം എഴുന്നേറ്റ് നടക്കുന്ന കാണണമെന്നാണ് ആൻ്റപ്പൻ്റെ ആഗ്രഹം. ആൾക്ക് ഭയങ്കര സ്നേഹമായിട്ടോ അമ്മച്ചിയോട്. കുറേ സംസാരിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നി. ത്രേസ്യ മറുപടി പറഞ്ഞില്ല. അവർ ചിന്തിക്കുകയായിരുന്നു. ഒരിക്കൽ പോലും തന്നെ അന്വേഷിച്ചു വരാത്ത താൻ പ്രസവിച്ച മകനെപ്പറ്റി. സ്നേഹത്തിന്റെ തുലാസിൽ ആൻഡോയുടെ തൂക്കം റോബിനേക്കാൾ കൂടുതലായിരുന്നു. അമ്മച്ചി മതി കേട്ടോ, ഇങ്ങ് പോരി. ദൂരത്തുനിന്നും ഗോവിന്ദ് വിളിക്കുമ്പോൾ തിരിഞ്ഞോക്കിയ ത്രേസ്യ ഒരു നിമിഷം പകച്ചു. നാളുകൾക്ക് ശേഷം ആദ്യമായി താൻ തനിച്ച് നടന്നിരിക്കുന്നു, ഇത്രയും ദൂരം കരുത്തുറ്റ കാൽവെപ്പുകളോടെ. ആൻഡോ, ഹോസ്പിറ്റലിൽ നിന്ന് ആനി വിളിച്ചായിരുന്നു. നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞു. അമ്മച്ചി വെള്ളിയാഴ്ച ഡിസ്ചാർജ് ചെയ്യുന്നു. ആ, നമുക്ക് പോടാ. അന്ന് നിനക്ക് വേറെ പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ പൊക്കോളാം. ആൻഡോ ഉറക്കെ പറഞ്ഞു. നീ എവിടെയാടാ? ശബ്ദം ദൂരെ നിന്ന് കേൾക്കുന്ന പോലെയുണ്ട്. ഡേവിഡ് ചോദിച്ചേട്ട് പൊട്ടിച്ചിരിച്ചു ആൻഡോ. ഡാ, ഞാനിപ്പോ എഴുന്നേറ്റേ ഉള്ളൂ, കുളിക്കുവാ. നീ കട്ടായിക്കോ, ഞാനങ്ങോട്ട് വന്നോളാം. ആൻഡോ വിളിച്ചു പറയുന്ന കേട്ട് ഡേവിഡ് കോള് കട്ടാക്കി. എന്നതാടാ അവൻ കിടന്ന് അലറുന്നത്, ഇവിടം വരെ കേൾക്കാലോ. ഊൺമേശയിൽ ഡേവിഡിനൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന തോമസ് അവനെ നോക്കി. അവൻ കുളിക്കുവാ അപ്പ, ഡേവിഡ് ചിരിയോടെ പറഞ്ഞു. ആഹാ, അവൻ അങ്ങനത്തെ ദുശീലൊക്കെ ഉണ്ടോ? തോമസ് പൊട്ടിച്ചിരിച്ചു. ആ, വല്ലപ്പോഴും. ഡേവിഡും അപ്പനൊപ്പം കൂടി. അല്ല, അതിനിപ്പോ അത്ഭുതം പറയാനൊന്നുമില്ലല്ലോ. ഓർമ്മ വെച്ച കാലം മുതൽ നിന്റെ കൂടെയല്ലേ കൂട്ട്. ഒതുക്കത്തിൽ മകനെ ഒന്നിരുത്തി തോമസ്. അത് ന്യായം. പക്ഷെ എന്റെ അപ്പന് ഇത്രയും ബുദ്ധിയുണ്ടായിരുന്നെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായത്. ഡേവിഡ് മൂക്കത്തെ വിരൽ വെച്ച് പറഞ്ഞപ്പോൾ തോമസ് പൊട്ടിച്ചിരിച്ചു. കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റൂടെ? ബാക്കിയുള്ളവർക്കും കഴിക്കണ്ടായോ? മോളമ്മ പിറുപിറുത്തു. അതെന്നാ മോളമ്മേ, മോളമ്മക്ക് കണ്ണു കാണത്തില്ലയോ? നാ ബാക്കി കസേരയിലൊന്നും ആരുമില്ല. വിശപ്പുള്ളവനൊക്കെ വേണമെങ്കിൽ അവിടെ വന്നിരുന്ന് കഴിക്കും. തോമസ് പറഞ്ഞു കേട്ട് മോളമ്മയുടെ മുഖമിരുണ്ടു. അതെന്നാ വർത്താനം അപ്പച്ചായി പറഞ്ഞു? വല്യമ്മിക്ക് സങ്കടമായി തോന്നണു. ഇല്ല വല്യമ്മി? ഡേവിഡ് സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. മോളമ്മ അവനെ തുറിച്ചു നോക്കി. ഹാ, എന്നെ നോക്കി പേടിപ്പിക്കാതെ. ഞാൻ മാറിയിട്ട് കഴിക്കാൻ നിൽക്കുന്നവരൊക്കെ വിളിച്ചു വരുത്തി ഇരുത്തി കഴിപ്പിക്കണം. അല്ലെങ്കിൽ ഇനി മുന്നോട്ട് അവർക്ക് വലിയ ക്ഷീണമായിരിക്കും. പണ്ടത്തെ പോലെ എല്ലാവർക്കും ഇട്ട് ചവിട്ടി വ്യായാമം ചെയ്യാനുള്ള കള്ളുകൂടിയും ഡേവി ഇല്ലാതായതിനു ശേഷം അല്ലെങ്കിൽ തന്നെ അവർക്ക് ക്ഷീണ. ഇനി ഇതുകൂടി താങ്ങില്ല. പാലിൽ ഹോർലിക്സ്, ബൂസ്റ്റ്, ബോൺവിറ്റ ഇങ്ങനെയുള്ള പോഷക സമ്പുഷ്ടമായിട്ടുള്ള എന്തെങ്കിലും കലക്കി കൊടുക്കണം. ക്ഷീണാവശ്യതയ്ക്കൊന്ന് മാറി ഉഷാറാവട്ടെ. ഒരു പുഞ്ചിരിയോടെ പറഞ്ഞ് മുന്നോട്ട് നടക്കുന്നവനെ നോക്കി അന്തം വിട്ട് നിന്ന് മോളമ്മ. അപ്പൊ പറഞ്ഞു വന്നെന്താണെന്ന് വെച്ചാ, റോജിൻ ചെക്കൻ നാൻസിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. ആന്റണിയോട് പറഞ്ഞപ്പോ അവന് 100-ൽ 100 സമ്മതം. എന്നാ പിന്നെ എല്ലാവരും കൂടി ഇവിടെ വരെ വന്ന് കാര്യങ്ങൾ സംസാരിക്കാന്ന് കരുതി. എന്താ പത്രോച്ചന്റെ അഭിപ്രായം? സക്രിയൊന്ന് ഇളകിയിരുന്നുകൊണ്ട് പത്രോസിനെ നോക്കി. പത്രോസ് അന്നമ്മയും. അതിപ്പോ എൻ്റെ അഭിപ്രായം അറിയുന്നതിന് മുമ്പ് കൊച്ചിൻ്റെ ഇഷ്ടം നോക്കണ്ടേ? ആദ്യം കൊച്ചിനെ വിളിക്കാം, അവളുടെ അഭിപ്രായം എന്താണെന്ന് അറിയട്ടെ.
ആന്റണിയുടെ മുഖം മാറി. ഇരുണ്ട മുഖത്തോടെ അയാൾ അലോഷിയെ നോക്കി. അലോഷി ഇതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമില്ലെന്ന രീതിയിലിരുന്നു. അന്നമ്മേ, മോളെ ഇങ്ങോട്ട് വിളിക്ക്. പത്രോസ് പറഞ്ഞു കേട്ട് അന്നമ്മ അകത്തിന്ന് നാൻസിയെ വിളിച്ചുകൊണ്ട് വന്നു. ആ, അങ്കിളായിരുന്നോ? എന്നാ ഉണ്ട് വിശേഷം? എന്താ എല്ലാവരും കൂടി ഈ വഴിക്ക്? വളച്ചു കിട്ടില്ലാതെ കാര്യം കൊണ്ട് പറയാൻ നാൻസി മോളെ, റോജി നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അവനിപ്പോ പാർട്ടിയുടെ വലിയ തലപ്പത്തെ ആളാണെന്ന് മോൾക്കറിയാലോ. ഭാവിയിൽ ഒരു MLA മന്ത്രിയൊക്കെ ആവാൻ സാധ്യതയുള്ള ചെറുക്കനാ. അപ്പൊ അവനൊരു നിർബന്ധം, മുഴുവൻ സമയ പാർട്ടി പ്രവർത്തനത്തിലേക്ക് ഇറങ്ങും മുമ്പ് ഒരു കുടുംബജീവിതം തുടങ്ങി വെക്കണമെന്ന്. ചെക്കൻ്റെ ആഗ്രഹമല്ലേ. അപ്പനോട് തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അവനോട് ചോദിച്ചു, നിനക്ക് ഇഷ്ടമുള്ള കൊച്ചുങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ പറ, ഞാൻ ചെന്ന് ആലോചിക്കാന്ന്. ചെക്കൻ കണ്ണുമുട്ടി പേരും പറഞ്ഞു, കൈതക്കലെ നാൻസി മതിയെന്ന്. പൊന്നു കൊച്ചേ, ഉള്ളു പറയാലോ, മനസ്സ് സന്തോഷം കൊണ്ട് അഭിമാനം കൊണ്ടങ്ങ് നിറഞ്ഞു. എൻ്റെ ചെക്കനെ തെരഞ്ഞെടുപ്പ് മോശമായില്ലല്ലോ എന്നോർത്ത്. ഇനിയിപ്പോ കൊച്ചിന്റെ സമ്മതം കൂടി കിട്ടിയാ പിന്നെ കാര്യങ്ങളൊക്കെ നടത്താം. നിശ്ചയം മനസ്സുയൂതി അങ്ങനെയൊന്നും വേണ്ട, നേരെ കല്യാണം. അറിയാത്ത ആളുകളൊന്നല്ലല്ലോ. പള്ളിയിലെ ചിട്ടവട്ടങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കുകയും ചെയ്യാം. എന്നതാ കൊച്ചിൻ്റെ ഒരു അഭിപ്രായം? സക്കറിയ ഉത്സാഹത്തോടെ നാൻസിയെ നോക്കി. പുഞ്ചിരിയോടെ നാൻസി റോജിനെ നോക്കി. ആരോഗ്യദൃഢഗാത്രനായ ഖദർധാരിയായ ശരീരത്തിലൂടെ നാൻസിയുടെ കണ്ണുകൾ പാഞ്ഞു. ഭംഗിയായി ചീകിയൊതുക്കിയ മുടികളും കുറ്റിത്താടിയും മീശയും അവനൊരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. റോജിച്ചൻ ശരിക്കും സീരിയസ് ആയിട്ട് തന്നെയാണോ? അത്രയും പേരുടെ മുന്നിൽ വെച്ച് നാൻസിയുടെ ചോദ്യം അപ്രതീക്ഷിതമായതിനാൽ അവനൊന്ന് പകച്ചു. എന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച് പൂർണ്ണ സമ്മതത്തോടെയാണോ എന്നാണ് ചോദ്യം. നാൻസി ഒന്നുകൂടി ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് എന്ത് മറുപടിയാണ് പറയേണ്ടതെന്നറിയാതെ ഒന്ന് കുഴങ്ങിയവൻ. അല്ല, റോജിച്ചനെ പുതുപ്പറമ്പിലെ റാണിയുടെയും പ്രണയം അറിയാത്തവരായിട്ട് നമ്മുടെ ഇടവകയിൽ ആരെങ്കിലും ഉണ്ടോ? പല രീതിയിലും പല സ്ഥലത്തും കാറിലും റോഡിലും പിന്നെ ബാംഗ്ലൂരിലേക്ക് ഒരുമിച്ച് ട്രിപ്പ്, പിന്നെ അവിടെ റാണിക്കൊപ്പം താമസം, അങ്ങനെയൊക്കെയായിരുന്നില്ലേ കാര്യങ്ങൾ? ഈ കല്യാണത്തിന് ഇടങ്കോലിടാതിരിക്കാൻ അവൾക്ക് എന്ത് കൊടുത്തു എന്നാ ചോദ്യം. അവളുടെ ചോദ്യം കേട്ട് ആന്റണി അമ്പരപ്പോടെ അലോഷിയെ നോക്കി. ദല്ലാൽക്കോയ അവിടെ വന്നുവല്ലേ, നാൻസിക്ക് ഈ നാട്ടിൽ നിന്ന് ചെക്കനെ കിട്ടില്ല, അതുകൊണ്ട് ഇതൊരു നല്ല അവസരമാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അല്ല, ഞാനൊരിക്കൽ ആന്റണിയെ കാണാൻ വന്നപ്പോൾ അയാൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന കണ്ടായിരുന്നു. അതിൽ പിന്നെ മിക്കവാറും ഞാൻ ഈ വരവ് പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കുകയായിരുന്നു. എന്തായാലും അങ്കിൾ വന്ന കാര്യം നടക്കില്ല. ജാൻസി അല്ല നാൻസി. അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടുന്ന മിന്നു മരണം വരെ പരിശുദ്ധമായിട്ട് എൻ്റെ കഴുത്തിൽ തന്നെ ഉണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എനിക്ക് വിവാഹത്തിൽ താല്പര്യമില്ല. നാൻസിയുടെ വാക്കുകൾ എല്ലാ കണ്ണുകളിലും ഞെട്ടലുണ്ടാക്കിയെങ്കിലും റോജിനി ഇത് പ്രതീക്ഷിച്ച പോലെ ഒരു ഭാവത്തിലിരുന്നു. അവന് പ്രത്യേകിച്ചൊന്നും അവളോട് തോന്നിയില്ല. എത്രയോ തവണ തന്നെ റാണിയും പലയിടങ്ങളിൽ വെച്ച് കണ്ടവളാണ് നാൻസി. അത്ര അടുത്ത കൂട്ടുകാരി അല്ലെങ്കിൽ കൂടി ചിലതൊക്കെ തുറന്നു പറയാൻ പറ്റുന്ന അത്ര അടുപ്പം റാണിക്ക് നാൻസിയോടുണ്ടായിരുന്നു. ജാൻസിയല്ല നാൻസി എന്നറിയാവുന്നതുകൊണ്ട് തന്നെയാണ് നാൻസിയെ വിവാഹം കഴിക്കാൻ പോകുന്നെന്ന വാർത്ത കേട്ടപ്പോൾ പരിഹാസത്തോടെ തന്നെ നോക്കി ആശംസകൾ നേർന്നുകൊണ്ട് റാണി കടന്നുപോയത്. പത്രോസേ, ഇത് തന്നെയാണോ നിന്റെ തീരുമാനം? അവളിവനെ വേണ്ടാന്ന് പറഞ്ഞത് ശരിയായ കാര്യകാരണ സഹിതം തന്നെയല്ലേ? എന്നിട്ട് അവളോട് ഇവനെ വിവാഹം കഴിക്കാൻ പറഞ്ഞാ പിന്നെ ഞാൻ അവിടെ അപ്പനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആന്റണി താനല്ലോടോ പറഞ്ഞത്? താൻ പറഞ്ഞ ഇവിടെ എല്ലാം അങ്ങ് നടക്കും, എല്ലാം അംഗീകരിക്കുന്നൊക്കെ. എന്നിട്ട് ഇതൊക്കെ കേട്ട് ഒലക്ക വിഴുങ്ങിയ പോലെ ഇരിക്കുകയാണോ? വിളിച്ചു വരുത്തി ഞങ്ങൾ അപമാനിച്ച് ശരിക്കും താനല്ലേടോ? മറുപടിയിലായിരുന്നു ആന്റണിക്ക്. റോജിനുമായിട്ടൊരു ബന്ധം സ്ഥാപിച്ചാൽ അത് തന്റെ പല കാര്യങ്ങൾക്കും ഗുണകരമായി ഭാവിക്കുമെന്നൊരു ചിന്തയിലാണ് അവരെ നേരം കളയാതെ ഇവിടെ ക്ഷണിച്ചത്.
സക്കറിയ, ആന്റണി അല്ല, ഞാനാ അവളുടെ അപ്പൻ. അവനെൻ്റെ മരുമകനാ, മകനോളം പ്രിയപ്പെട്ടവൻ. പക്ഷേ നിങ്ങളെ വിളിച്ചു വരുത്തും മുമ്പ് അവൻ എന്നോടൊരു അഭിപ്രായം ചോദിച്ചിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഒരു രംഗം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു. ഉണ്ടാക്കി 10-27 കൊല്ലം ഓമനിച്ച് വളർത്തിയിട്ട് അവർക്ക് പൊരുത്തപ്പെടാനാവാത്തൊരു വിവാഹജീവിതം തലയിൽ വെച്ചു കൊടുത്ത് അവസാനം ജീവിതം അടുത്ത് പിള്ളേർ ഉത്തരത്തിൽ തൂങ്ങുമ്പോൾ പിന്നെ കിടന്ന് കരയുന്നതിലും നല്ല അവരവരുടെ വഴിക്ക് ജീവിക്കാൻ അനുവദിക്കുന്നല്ലേ. ഇഷ്ടമുണ്ടെങ്കിൽ കെട്ടട്ടെ അവള്, ഇല്ലെങ്കിൽ വേണ്ട. എന്തായാലും ആരുടെയും നിർബന്ധത്തിന് എൻ്റെ മകളെ കുരുതി കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ മകള് എനിക്കൊരു ഭാരമല്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.